ചോമാധവി, ശ്രീ ജയചന്ദ്രൻ തോന്നയ്ക്കൽ എഴുതിയ kavitha. ചോമായിൽ മാധവി എന്ന നർത്തകിയുടെ ദുരന്ത ചരിതമാണ് കവിതയുടെ പ്രമേയം. kavitha ചൊല്ലുന്നത് ശ്രീ ദാസ് MD.
ചന്ദ്രികയല്ലത് പൗർണമിയല്ല, ചന്ദ്രിക പെയ്ത് കുളിർ കോരുന്നവൾ. ചന്ദ്രികയല്ലതു പൗർണമിയല്ല, ചന്ദ്രിക പെയ്ത് കുളിർ കോരുന്നവൾ. കണ്ണാൽ കയ്യാൽ അധരപുടത്താൽ കവിളാൽ മിന്നും മുല്ലപ്പല്ലാൽ ലാസ്യച്ചിറകുവിടർത്തിയിറങ്ങി മേദിനി മേതുരമഴകിൽ മുങ്ങി. ആരിവൾ അപ്സരകന്യകൾ അന്തം വിട്ടുരിയാടാതന്ധാളിക്ക് പോയ ചെറുപ്പ വസന്തം തിരികെ കിട്ടാൻ വൃദ്ധത മൂകത കൊള്കെ എന്തൊരു ശബ്ദവുമില്ല. നിർവൃതി കൊണ്ടവർ മാനവജന്തു ചരാചരമഖിലം. പെട്ടെന്നാണൊരു രാഹു വിഴുങ്ങി ചന്ദ്രക്കലയെ വിളക്കു കരിന്തിരി ലാസ്യം ശോകം അപശബ്ദങ്ങളിൽ മുങ്ങി സംഗീതത്തിൻ തേനും വീഞ്ഞും. തറവാടിൽ തടിമൂത്തൊരു കാർണോരത്രേ കേറി അരങ്ങിൽ നർത്തകമണിയെ കൈക്കു പിടിച്ചു ക്രോധജ്വാലകളാവേശിക്ക് വലിച്ചുമിഴച്ചും തെറിയാൽ വസ്ത്രാക്ഷേപം ചെയ്തും ഇരുളിൻ പോറകൾ തട്ടിയുടച്ചു നടന്നുടനെത്തി തന്നുടെ തറവാട്ടറയിൽ മറിച്ചു പെണ്ണിനെ. പെണ്ണു പിറന്നാൽ പോലും പിശകാമെന്നാൽ തേവടിയാട്ടമതാരു പൊറുക്കും. കാർണോർക്കത്രേ ആളുകൾ തുണയായി. ദാസ്യാട്ടത്തിനു പെണ്ണു തുനിഞ്ഞാൽ പറയാനുണ്ടോ പതനം? പണ്ടേ പലരും ചൊല്ലിയറിഞ്ഞതു സത്യം. ആരു തുണയ്ക്കാൻ അബലയെ, ആരു തുണയ്ക്കാൻ അബലയെ. അവളാ തറവാട്ടറയിൽ തൻ വിധി നോക്കി മുഖാമുഖമെത്ര കരഞ്ഞു, തൻ കല തന്നിലലിഞ്ഞു മറന്നു തന്നെ തന്നെ. അമൃത് ഭുജിച്ചവൾ അമൃത് തുളിച്ചവൾ ഏറെ മനസ്സുകൾ ആറാടിച്ചവൾ ഉടനെ കെട്ടിൽ ഉണ്മയെ നോക്കി പിന്നെ പിന്നെ വാടിയണഞ്ഞു. അന്നാ വഴിയെ പോയവർ കേട്ടു മോഹിനിയാട്ടം താളം കൊട്ടിച്ചുവടുകൾ വെച്ചിട്ടാടും കലയുടെ അപ്സരചലനം അവശം. പിന്നെ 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 ചൊല്ലുക കേട്ടു ഭ്രാന്താണത്രേ, കുലദ്രോഹത്തിനു വിധിയാണത്രേ നർത്തകി അങ്ങനെ ഇന്നു ചരിത്രം.
ചോമാധവിമാരെ മാപ്പ് മോഹനമല്ലാതാക്കി ചരിത്രം. മോശം ചിലരുടെ അജ്ഞതയെന്നാൽ അവരുടെ മണ്ണാലത്രേ നിൻ തിരുപ്രതിമ. ചോമാധവിമാരെ മാപ്പ് മോഹനമല്ലാതാക്കി ചരിത്രം. മോശം ചിലരുടെ അജ്ഞത എന്നാൽ അവരുടെ മണ്ണാലത്രേ നിൻ തിരുപ്രതിമ.